ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 69-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. കുമാരാഊചുഹു ഇതി തേ കഥിതം സർവം കിം ഭൂയ ശ്രോതുമിച്ഛസി ശ്രീമദ്ഭാഗവതേനൈവ ഭുക്തിമുക്തി കരേ സ്ഥിതേ. കുമാര ഊചുഹു എന്ന് പറഞ്ഞാൽ സനൽകുമാരാദി മഹർഷിമാർ ഇത്രയും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒരു ഭാഗവത സപ്താഹം നടത്തേണ്ടത്, അതിനുള്ള വിധി എന്തൊക്കെയാണ്, അതിനുള്ള ചിട്ടകൾ എന്തൊക്കെയാണ്, ഓരോരുത്തർക്കും വേണ്ടത് എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ്, അത് ശ്രോതാവിനാണെങ്കിലും പ്രോക്താവിനാണെങ്കിലും ഒക്കെ എന്തൊക്കെ കഴിവുകളുണ്ടാവണം, എങ്ങനെയൊക്കെ ആവണം, എന്തൊക്കെ ആചരിക്കണം തുടങ്ങിയെല്ലാം പറഞ്ഞു. ധനികനായാൽ എന്തു വേണം, ദരിദ്രനായാൽ എന്തു വേണം, ശ്രീമദ് ഭാഗവത സപ്താഹം കഴിയുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എട്ടാമത്തെ ദിവസം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും പറയുകയാണ്, ഇതി തേ കഥിതം സർവം കിം ഭൂയ ശ്രോതുമിച്ഛസി. ഇതി തേ കഥിതം, ഇപ്രകാരം അങ്ങയോട് സർവവും എല്ലാ കാര്യങ്ങളും ശ്രീമദ് ഭാഗവത സപ്താഹത്തെ സംബന്ധിച്ചിട്ടുള്ളതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനിയും കിം ഭൂയ ശ്രോതുമിച്ഛസി, എന്താണ് അങ്ങേക്ക് ശ്രോതും ഇച്ഛസി, ഇനി എന്താണ് അങ്ങേക്ക് ഇതിൽ കൂടുതൽ ഇനിയും അറിയുവാനായിട്ടുള്ളത്? ശ്രീമദ് ഭാഗവതേനൈവ ഭുക്തിമുക്തി കരേ സ്ഥിതേ. ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭാഗവതേന ഏവ, ശ്രീമദ് ഭാഗവതം ഒന്നുകൊണ്ട് തന്നെ ഭുക്തിമുക്തി കരേ സ്ഥിത, ഭുക്തിയും മുക്തിയും എന്ന് പറഞ്ഞാൽ ഈ ഇഹത്തിലും പരത്തിലും ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ സുഖങ്ങളും കരേ സ്ഥിതേ കയ്യിലിരിക്കുന്നതായിട്ട് ധരിച്ചുകൊള്ളുക. അത്രമാത്രം, അതായത് നമ്മൾ പറയാറുണ്ട് ഒരു കയ്യിലിരിക്കുന്ന ഫലം പോലെ അത്രമാത്രം നമ്മുടെ കൈക്കുള്ളിലാണ് പിന്നെ ഭഗവാൻ ഇരിക്കുന്ന. ഈ ഭാഗവത ഗ്രന്ഥത്തെ നന്നായി ഒന്ന് നമുക്ക് പഠിക്കാനും അറിയാനും ഭഗവാനെ സേവിക്കാനും ഈ ഭാഗവത ഗ്രന്ഥ ശ്ലോകങ്ങളിലൂടെ ഭഗവാനെ സേവിക്കുവാനും കഴിഞ്ഞാൽ ഭഗവാനെ അവിടുന്ന് തന്നെ നമ്മുടെ ഉള്ളം കയ്യിലിരിക്കുന്നതായി ധരിച്ചുകൊള്ളുക. എല്ലാ സുഖങ്ങളും ഭഗവാനാണ് പരമമായ സുഖം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ബാഹ്യമായിട്ടുള്ളതൊക്കെ വന്നും പോയും നിൽക്കുന്നതാണ്, വരത്തുപോക്കുള്ളതാണ്. അതായത് ഇന്ന് വരുന്ന സുഖമായാലും സന്തോഷമായാലും ഒക്കെയും ഇത് വഴിമാറി സങ്കടത്തിലേക്കും സന്താപത്തിലേക്കുമൊക്കെ നമ്മളെ നയിക്കും. ഇതിങ്ങനെ ഈ ഉയർച്ച താഴ്ചകൾ ബാഹ്യ ജീവിതത്തിന്റെ ഭൗതിക ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ ആ പരമമായ സുഖം യാതൊന്നാണോ, ഏതൊന്നിലാണോ നമുക്ക് ആ പരമമായ സുഖത്തെ ലഭിക്കുന്നത്, ആ ഭഗവാൻ തന്നെ കുടിയിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ വേണ്ട വിധം ഉപാസിക്കുവാൻ കഴിഞ്ഞാൽ അതിലെ നിത്യേന ഒരു ശ്ലോകമെങ്കിലും, മുൻപേ നമ്മളോട് പറഞ്ഞു മഹാത്മ്യത്തിന്റെ തുടക്കത്തിൽ തന്നെ അല്ലേ, ഒരു ശ്ലോകമെങ്കിലും നിത്യവും പഠിക്കുവാൻ കഴിഞ്ഞാൽ തന്നെയും ഭഗവാനെ, അവിടുത്തെ കൃപ, അവിടുന്ന് തന്നെ സ്വരൂപം പൂണ്ട ഈ ഗ്രന്ഥത്തെ കയ്യിലെടുക്കുവാൻ കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മളോടൊപ്പം കൂടെ ചേരും എന്ന് ഇവിടെ സനൽകുമാരാദി മഹർഷിമാർ വീണ്ടും ഒന്ന് ഉറപ്പിക്കുകയാണ്. ഇഹത്തിലും പരത്തിലും വേണ്ടുന്ന എല്ലാ സുഖങ്ങളും ഈ ശ്രീമദ് ഭാഗവതം ഒന്നുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കുമാരാഊചുഹു ഇതി തേ കഥിതം സർവം കിം ഭൂയഃ ശ്രോതുമിച്ഛസി ശ്രീമദ്ഭാഗവതേനൈവ ഭുക്തിമുക്തികരേ സ്ഥിതേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭൂയ എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ശ്രോതും ഇച്ഛസി, ശ്രോതും ഇച്ഛസിയാണ്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 70-ാമത്തെ ശ്ലോകമാണ്. ഇത്യുക്ത്വാ തേ മഹാത്മാനഃ സൂത ഉവാച ഇത്യുക്ത്വാ തേ മഹാത്മാനഃ പ്രോചുർഭാഗവതീം കഥാം സർവപാപഹരാം പുണ്യാം ഭുക്തിമുക്തിപ്രദായിനീം. അപ്പോൾ സനൽകുമാരാദി മഹർഷിമാര് ശ്രീ നാരദ മഹർഷിയോട് പറഞ്ഞുകൊടുത്ത ഭാഗവത സപ്താഹത്തിന്റെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ഇത്രയും നേരവും കേട്ടത്. അവിടെ കൊണ്ട് സനൽകുമാരാദി മഹർഷിമാരുടെ ആ സംവാദം അവിടെ നിർത്തിയിട്ട് സൂതൻ വീണ്ടും കഥ തുടരുകയാണ്. സൂതൻ പറയുകയാണ്, ഇത്യുക്ത്വാ തേ മഹാത്മാനഃ ഇതി ഉക്ത്വാ. ശൗനക മഹർഷിയോടാണ് നമുക്കറിയാം ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത് സൂതൻ. അവിടെ പറയുകയാണ്, ഇതി ഉക്ത്വ ഇപ്രകാരം പറഞ്ഞിട്ട്, തേ മഹാത്മാന മഹാത്മാക്കളായിട്ടുള്ള അവര്, അതായത് സനൽകുമാരാദി മഹർഷിമാര് ഇതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം പ്രോചുർ ഭാഗവതീം കഥാം, എന്ത് ഈ ഭാഗവത കഥയെ എല്ലാം പറഞ്ഞു കൊടുത്തു. ഭാഗവത കഥയെ നാരദമുനിയോട് പറഞ്ഞു കൊടുത്തു. സർവപാപഹരം പുണ്യ സർവപാപഹരാം പുണ്യ ഭുക്തിമുക്തിപ്രദായിനിയും. എങ്ങനെയുള്ളതാണ് ഈ ഭാഗവത കഥ? സർവപാപഹരാം, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതായിട്ടുള്ള, സർവപാപങ്ങളെയും നശിപ്പിക്കുന്നതായിട്ടുള്ള പുണ്യാം, പുണ്യത്തെ പ്രദാനം ചെയ്യുന്ന, പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള, ഇനിയും ഒട്ടും പുണ്യമില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ശ്രീമദ് ഭാഗവതം കയ്യിലെടുക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക് തനേ പുണ്യം വന്നു ചേരും. അതങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ പുണ്യത്തെ നൽകുന്നതായിട്ടുള്ള, കഴിഞ്ഞില്ല, ഭുക്തിമുക്തിപ്രദായിനിയും, ഈ ഇഹലോകത്തിലും പരലോകത്തിലുമുള്ള എല്ലാ സുഖങ്ങളെയും പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള, ഭുക്തിയെയും മുക്തിയെയും നൽകുന്നതായിട്ടുള്ള, എല്ലാ പുണ്യങ്ങളെയും വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതായിട്ടുള്ള ഈ ഭാഗവത കഥയെ ഇപ്രകാരം ആ സനൽകുമാരാദി മഹർഷിമാര് ശ്രീ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു എന്ന് സൂതൻ ശൗനക മഹർഷിയോടായിട്ട് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇത്യുക്ത്വാ തേ മഹാത്മാനഃ പ്രോചുർഭാഗവതീം കഥാം സർവപാപഹരാം പുണ്യാം ഭുക്തിമുക്തിപ്രദായിനീം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാത്മാന അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 71-ാമത്തെ ശ്ലോകമാണ്. ശൃണ്വതാം സർവഭൂതാനാം സപ്താഹം നിയതാത്മനാം യഥാവിധി തതോ ദേവം തുഷ്ടുവുഃ പുരുഷോത്തമം. ശൃണ്വതാം സർവഭൂതാനാം, ശൃണ്വതാം അതായത് അങ്ങ് കേട്ടുകൊള്ളുക, അങ്ങ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ സർവഭൂതാനാം സപ്താഹം നിയതാത്മനാം, സർവഭൂതാനാം സർവഭൂതങ്ങളെയും അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സപ്താഹ പാരായണം എന്ന് പറയുന്നത് സർവഭൂതാനാം സർവഭൂതങ്ങളെ എന്ന് പറഞ്ഞാൽ ഭൂതമെന്നാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സർവജനങ്ങളെയും ഇവിടെ സകല ചരാചരങ്ങളെയും നിയതാത്മനാം യഥാവിധി തതോ ദേവം തുഷ്ടുവുഃ പുരുഷോത്തമം. അപ്പോൾ എങ്ങനെയാണ് കേൾക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മനസ്സിനെ ഇവിടെ ഇങ്ങനെ പല ദിക്കിലും സഞ്ചരിക്കുവാൻ വിടാതെ ഇതിൽ ഏകാഗ്രമാക്കി നിർത്തിക്കൊണ്ട് ഈ സപ്താഹ പാരായണം കേട്ടുകൊണ്ടിരിക്കുന്ന സകല ജനങ്ങളെയും സകല ചരാചരങ്ങളെയും യഥാവിധി തതോ ദേവം, യഥാവിധി എന്നുദ്ദേശിച്ചത് വേണ്ട വിധത്തിൽ കേൾക്കണം എന്നർത്ഥം. ഒരു സപ്താഹം നമ്മളത് കണ്ടിരുന്നു, ഈ കഥയിലൂടെ അത് വ്യക്തമാക്കി തന്നിരുന്നു അല്ലേ? ഒരു മുളന്തണ്ടിനുള്ളിലിരുന്ന് കേട്ടാൽ പോലും അതിനെ എപ്രകാരം കേൾക്കണം, വേണ്ട വിധത്തിൽ മനനം ചെയ്ത് അതിനെ അറിയാൻ ശ്രമിക്കണം. അപ്പോൾ യഥാവിധി ശൃണ്വതാം സർവഭൂതാനാം, ഇങ്ങനെ വേണ്ട വിധത്തിൽ കേൾക്കുന്നതായിട്ടുള്ള സകല ചരാചരങ്ങൾക്കും അങ്ങനെ കേട്ടാൽ, എങ്ങനെ മനസ്സിനെ അവിടെ ഏകാഗ്രമാക്കിക്കൊണ്ട് കേട്ടാൽ തതോ ദേവം തുഷ്ടുവു പുരുഷോത്തമം, അങ്ങനെ ഇപ്രകാരം അങ്ങനെ സർവപുരുഷോത്തമനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച് തതോ തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പോൾ ഇത് ഇത്രയും ഈ സർവ ചരാചരങ്ങളെയും ചരാചരങ്ങളും ഇപ്രകാരം ഇങ്ങനെ ഭാഗവതത്തെ ഭാഗവത സപ്താഹത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം നമുക്കറിയാം ശ്രീ നാരദ മഹർഷി ഉൾപ്പെടെ വലിയൊരു സഭയാണ് അവിടെ. അപ്പോൾ അവിടെ ഈ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ വേണ്ട വിധത്തിൽ കേൾക്കുന്നതിനെക്കുറിച്ചും അതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം പുരുഷോത്തമം ദേവം തുഷ്ടുവോ, ആ പരമപുരുഷോത്തമനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ തുഷ്ടുവോ എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു, വേണ്ടത്ര സ്തോത്രം ചെയ്തു. ഇനി 71-ാമത്തെ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശൃണ്വതാം സർവഭൂതാനാം സപ്താഹം നിയതാത്മനാം യഥാവിധി തതോ ദേവം തുഷ്ടുവുഃ പുരുഷോത്തമം. ഇവിടെയും തുഷ്ടുവുഃ എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 72-ാമത്തെ ശ്ലോകമാണ്. തദന്തേ ജ്ഞാനവൈരാഗ്യഭക്തീനാം പുഷ്ടതാ പരാ താരുണ്യം പരമം ചാഭൂത് സർവഭൂതമനോഹരം. എങ്ങനെയാണ് നാരദ മഹർഷി ഈ ഒരു വേദിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് നമ്മൾ കണ്ടിരുന്നു. ചെറുപ്പക്കാരിയായിട്ടുള്ള ഭക്തിദേവിയുടെ ജ്ഞാനം വൈരാഗ്യം എന്നീ രണ്ട് വൃദ്ധരായ സന്തതികളെ കൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന വേളയിൽ ആ വൃന്ദാവനത്തിൽ വെച്ച് നാരദ മഹർഷി വന്ന് കാണാനിടയാവുകയും അങ്ങനെ ഭക്തിദേവിയുടെ സങ്കടത്തെ തീർക്കാനുള്ള മാർഗം അന്വേഷിച്ചായിരുന്നു ശ്രീ നാരദ മഹർഷിയുടെ യാത്ര തുടങ്ങിയത്. അപ്പോൾ ആ യാത്ര കൊണ്ടെത്തിച്ചത് ഈ ഒരു സപ്താഹവേദിയിലാണ്. സനൽകുമാരാദി മഹർഷിമാരുടെ മുൻപിൽ ഈ സങ്കടത്തെ തീർക്കുവാനുള്ള ഉപായം ലഭിച്ചായിരുന്നു നാരദ മഹർഷി വന്നിരുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ തദന്തേ, അപ്പോൾ ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തിന്റെ വലിപ്പം എല്ലാം പറഞ്ഞതിന് ശേഷം, അതിന്റെ മഹത്വമെല്ലാം ബോധ്യപ്പെടുത്തിയതിന് ശേഷം അങ്ങനെ അവരെല്ലാവരും കൂടി സാക്ഷാൽ പരമപുരുഷോത്തമനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ സ്തോത്രം ചെയ്ത് കഴിഞ്ഞപ്പോൾ തദന്തേ, അതിന്റെ അവസാനം ജ്ഞാനവൈരാഗ്യഭക്തീനാം പുഷ്ടത പരാ താരുണ്യം. ജ്ഞാനവൈരാഗ്യഭക്തീനാം, ജ്ഞാനവൈരാഗ്യഭക്തികൾക്ക്, ഭക്തിദേവി മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു വളരെ യുവതീഭാവമായിരുന്നു അല്ല, പക്ഷേ മക്കളായ ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ വൃദ്ധാവസ്ഥയിലായിരുന്നു. ഇവിടെ പക്ഷെ ഭക്തിദേവി യുവതീഭാവമായിരുന്നുവെങ്കിലും അല്പം പോലും സന്തോഷമില്ലാതെ ഒരു പുഷ്ടിയുമില്ലാതെ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇവിടെ ഇനിയൊരു മഹത്വം സപ്താഹ ശ്രവണത്തിന്റെ, ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തിന്റെ, ഭാഗവത ഗ്രന്ഥത്തിന്റെ ഒരു മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തന്നെയും അത്രയും ആരിൽ നിന്ന് മഹാത്മാക്കളായിട്ടുള്ള ഈ സനൽകുമാരാദി മഹർഷിമാരിൽ നിന്നും കേൾക്കുവാനിടയായപ്പോൾ തന്നെ അതിന്റെ അവസാനം തദന്തേ, അതിന്റെ അവസാനം ഈ ജ്ഞാനവൈരാഗ്യ സന്തതികൾക്കും ഭക്തിദേവിക്കും പുഷ്ടതാപരാ താരുണ്യം, അവർക്ക് പരമപുഷ്ടിയും അതുപോലെ തന്നെ പരമമായിട്ടുള്ള യൗവനവും അവർക്ക് പരമം താരുണ്യം, പരമമായിട്ടുള്ള ആ ഒരു താരുണ്യാവസ്ഥ അഥവാ യൗവനത്തെയും ച അഭൂത് അവിടെ അവർക്ക് ലഭിച്ചു, ഉണ്ടായി. സർവഭൂത മനോഹരം, സർവപ്രാണികളുടെയും മനസ്സിനെയെ ആനന്ദിപ്പിക്കുവാൻ മതിയായിട്ടുള്ള പരമയൗവനം എന്ന് പറഞ്ഞാൽ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവുമൊക്കെ അതിൻ്റെ യൗവനത്തിൽ അങ്ങനെ പുഷ്ടിയോടുകൂടി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത് അതിനെ ആശ്രയിക്കുന്നവരെ, അവരെ തേടിയെത്തുന്നവരെ, അവരെ അനുഭവിക്കാൻ വരുന്നവരെ, ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ആശ്രയിച്ചുകൊണ്ട് ഭക്തിമാർഗത്തിലൂടെ പരമപുരുഷനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് എല്ലാവിധത്തിലുള്ള ആനന്ദത്തെയും പ്രദാനം ചെയ്യത്തക്ക വിധത്തിൽ അവരെ മനോഹരമാക്കി തീർത്തു, യൗവനയുക്തരാക്കി തീർത്തു. നമുക്കും ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭക്തിയിൽ മുൻപോട്ട് ചരിക്കുവാൻ കഴിയുകയുള്ളൂ. ആ ഭക്തി എന്ന് പറയുന്നത് ഒരു മാർഗമാണ്, ഭഗവാനെ അറിയുവാൻ, ഭഗവാനിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു മാർഗമാണ്. ആ മാർഗത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങണമെങ്കിൽ അതിന് മുന്നോട്ട് ചരിക്കുവാനുള്ള ഒരു പുഷ്ടി ഉണ്ടാവണം, ആരോഗ്യമുണ്ടാവണം. ആ ഭക്തിയെ ആരോഗ്യയുക്തയാക്കിയെടുത്തത് അല്ലെങ്കിൽ പുഷ്ടിയുള്ളവളാക്കിയെടുത്തത് ഈ ശ്രീമദ് ഭാഗവത കഥ തന്നെയാണ്. അങ്ങനെ മൂന്ന് പേർക്കും, അമ്മയും രണ്ടു മക്കളും, ജ്ഞാനവും വൈരാഗ്യവും അറിവ് നേടണം. അറിവിലൂടെ മാത്രമേ നമുക്ക് ഈ ഭൗതികമായ വിഷയങ്ങളോട് ഒട്ടി നിൽക്കുന്ന മനസ്സിനെ പിന്തിരിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ, ഒരു വൈരാഗ്യത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. അത് താനെ ഉണ്ടായി വരുന്നതാണ്, നമ്മളായി ഉണ്ടാക്കുന്നതല്ല. താനെ അതിൽ നിന്ന് മനസ്സ് വിട്ടുവരും. ശരിയായിട്ടുള്ള ഒന്നിനെ നമ്മൾ അറിയാൻ തുടങ്ങിയാൽ, എന്തിനെയാണോ പ്രാപിക്കേണ്ടത് എന്നുള്ള പരമമായ സത്യത്തെ അറിയാൻ കഴിഞ്ഞാൽ, ഈ ജന്മത്തിൻ്റെ, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നറിയാൻ കഴിഞ്ഞാൽ മറ്റു ബാഹ്യമായ വിഷയങ്ങളിൽ മനസ്സ് വല്ലാതെ ഭ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ആ പരമമായ ജ്ഞാനവും വൈരാഗ്യവും വന്നു ചേർന്നാൽ ഭക്തിയിൽ താനേ അതങ്ങനെ പുഷ്ടിച്ചു വളർന്നുകൊള്ളും. അപ്പോളോ ആ ഭക്തിയിലൂടെ പരമമായ സത്യത്തെ, ഭഗവാനെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തദന്തേ ജ്ഞാന വൈരാഗ്യ ഭക്തീനാം പുഷ്ടതാ പരാ താരുണ്യം പരമം ചാഭൂത് സർവഭൂതമനോഹരം.
ശ്ലോകം പൊതുവെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്. ചാഭൂത് സർവഭൂത മനോഹരം, ച അഭൂത സർവഭൂത മനോഹരമാണ്. പദം പിരിക്കണ്ട, പിരിക്കാതെ തന്നെ വായിക്കുക, എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 73-ാമത്തെ ശ്ലോകമാണ്. നാരദശ്ച കൃതാർത്ഥോഭൂത് സിദ്ധേ സ്വീയേ മനോരഥേ പുളകീകൃത സർവാംഗ പരമാനന്ദ സംഭൃത. നാരദശ്ച കൃതാർത്ഥോഭൂത്, നാരദഃ ച കൃതാർത്ഥഃ അഭൂത്. ആ ശ്രീ നാരദ മഹർഷിയും അത്യധികം കൃതാർത്ഥനായി ഭവിച്ചു. കാരണം നാരദ മഹർഷി ഈ ഒരു വേദിയിൽ കൊണ്ടെത്തിച്ചത് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളായിരുന്നു. ആ ഭക്തിദേവിയുടെ സങ്കടത്തെ തീർക്കുവാൻ വന്ന നാരദ മഹർഷി ഏറ്റവും കൃതാർത്ഥനായി ഭവിച്ചു. തന്നെ ഈ വേദിയിലെത്തിച്ച അതേ ഭക്തിദേവിക്ക് ഭക്തിദേവിയുടെ സങ്കടത്തെ തീർത്തൊരു പഴയ താരുണ്യവും സന്തോഷവും ആ ഊർജവും പുഷ്ടിയുമൊക്കെ തിരിച്ചു കൊടുക്കുവാൻ തനിക്ക് കഴിഞ്ഞുവല്ലോ എന്നുള്ള ഒരു കൃതാർത്ഥത. സിദ്ധേ സ്വീയേ മനോരഥേ പുളകീകൃത സർവാംഗ പരമാനന്ദ സംഭൃത. നാരദ മഹർഷിക്ക് തന്റെ മനോരഥേ എന്ന് പറഞ്ഞാൽ മനോരഥം സാധിച്ചു കിട്ടിയ, സിദ്ധേ സ്വീയേ മനോരഥേ, തന്റെ മനോരഥം സാധിച്ചതിനാൽ തന്റെ ലക്ഷ്യം ആ ഭക്തിദേവിയുടെ സങ്കടത്തെ തീർക്കുകയായിരുന്നു. അത് സാധിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ അത്യധികം കൃതാർത്ഥ ഭൂത, കൃതാർത്ഥനായി തീർന്നു. കഴിഞ്ഞില്ല, പുളകീകൃത സർവാംഗ, സർവാംഗങ്ങളിലും പുളകം അങ്ങനെ വ്യാപിച്ചു. പിന്നെയോ പരമാനന്ദ സംഭൃത, പരമാനന്ദ പരിപൂർണനുമായി ആ ശ്രീ നാരദ മഹർഷി ഭവിച്ചുവല്ലോ. ഇതിനൊക്കെ കാരണമായത് ഭക്തിദേവി തന്നെയായിരുന്നു. അപ്പോൾ ഭക്തിദേവി നമ്മളെ പ്രാപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭക്തിദേവിയുടെ ആനന്ദം നമുക്ക് കിട്ടണമെങ്കിൽ ജ്ഞാനവൈരാഗ്യങ്ങളെ പുഷ്ടിപ്പെടുത്തണം. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ വന്നാൽ ഭക്തിദേവി താനെ പുഷ്ടിപ്പെട്ടോളും. അപ്പോൾ അതാകട്ടെ ആ ഭഗവാനെ നമ്മളിലേക്ക് എത്തിച്ചു തരികയും ചെയ്യും, അല്ല നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കും. കാരണം നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഭഗവാനിങ്കിൽ നിന്ന് ദൂരെയായതുകൊണ്ടാണ് ഭക്തി എന്ന മാർഗത്തിലൂടെ ഭഗവാനിലേക്ക് അടുക്കുവാൻ നമ്മളെ ജ്ഞാനികൾ ഉപദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കണമെങ്കിൽ ജ്ഞാനത്തെ കൂട്ടുപിടിക്കുക, വൈരാഗ്യം താനേ വന്നു ചേരും. കഴിയുന്നത്ര ഇതിനെക്കുറിച്ച് അറിവ് സമ്പാദിക്കുവാൻ ശ്രമിക്കുക. അല്ല, അറിവ് ഒന്നേയുള്ളൂ, പരമമായ സത്യം എന്താണെന്നറിയുക. പക്ഷെ അതിനെ ഉള്ളിൽ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പല വിധത്തിലുള്ള അറിവുകൾ നേടണം എന്ന് പറയുന്ന, അഥവാ നമ്മളിപ്പോൾ നാരായണീയം തന്നെ പഠിച്ചാലും മതി, പക്ഷെ അതിലേക്ക് മനസ്സ് ഉറപ്പിച്ചു നിർത്തുവാൻ കഴിയണം. അതിന് കഴിഞ്ഞില്ലെങ്കിലോ ഭാഗവതത്തെ കൂട്ടുപിടിക്കുക, ഇനി അതിനും കഴിഞ്ഞില്ലെങ്കിലോ മറ്റേതെങ്കിലുമൊക്കെ അറിവുകളെ കൂടെ ചേർക്കുക. നമ്മൾ ഒരു സസ്യം നട്ടു വളർത്തുമ്പോൾ അതിൻ്റെ നാലു വശവും ഒരുപോലെ മണ്ണ് നല്ല ശക്തിയായി ഉറപ്പിച്ചു നിന്നാലേ സസ്യം മുകളിലേക്ക് പുഷ്ടിയോടുകൂടി വളരുകയുള്ളൂ. ഇല്ലെങ്കിലോ അതൊരു വശത്തേക്ക് ചരിഞ്ഞു പോയി എന്നിരിക്കാം, മണ്ണിലേക്ക് പതിച്ചുവെന്നും ഇരിക്കാം. അപ്പോൾ ഇതുപോലെ ഏതൊരു ഈ ഭക്തിയാകുന്ന വൃക്ഷത്തെ അതിനെ ഒരു വടവൃക്ഷമാക്കി മാറ്റണമെങ്കിൽ അതിന് വളമായി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ജ്ഞാനവും വൈരാഗ്യവുമാണ്. വൈരാഗ്യം താനേ വരും അല്ലേ? നമ്മൾ ജലവും വളവും ഒക്കെ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട ഘടകങ്ങളായി മാറി അതിനെ, ആ സസ്യത്തെ അത് തന്നെ പുഷ്ടിപ്പെടുത്തി വളർത്തിക്കോളും. അപ്പോൾ നമ്മൾ ഇട്ടുകൊടുക്കേണ്ടത്, നമ്മൾ ഉള്ളിലേക്ക് നിറയ്ക്കേണ്ടത് ജ്ഞാനത്തെയാണ്. ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? എത്രയോ ജന്മജന്മാന്തരങ്ങളായി നമ്മളിങ്ങനെ അലയുന്നു, ജന്മമെടുത്ത പല ശരീരത്തെ പ്രാപിച്ചുകൊണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ അലയാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്താണ് നേടേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജന്മമെടുക്കുന്നത് എന്നുള്ളൊരു സത്യത്തെ അറിഞ്ഞാൽ മതിയാകും. അപ്പോൾ ആ പരമമായ സത്യത്തെ അറിയുന്നതിന് വേണ്ടിയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ മറ്റുള്ളതിനോടൊക്കെ എല്ലാത്തിൽ നിന്നും നമുക്കൊരു ഡിറ്റാച്ച്മെൻറ്റ് താനെ വന്നു ചേരും. ഒന്നിനോടും ആസക്തി ഉണ്ടാവുകയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭക്തി ഒന്നുകൂടി അത് നന്നായി ശക്തിപ്പെട്ട് ആ ഭക്തി ദേവി നമ്മളെ കൈപിടിച്ച് ഭഗവാനിങ്കലേക്ക് എത്തിച്ചു തരും. ഇവിടെ ശ്രീ നാരദ മഹർഷിക്കും ഉണ്ടായത് അതേ അനുഭവമാണ്. പരമാനന്ദ സംഹൃത, അതുപോലെ പുളകീകൃത സർവാംഗ സിദ്ധേ സ്വീയേ മനോരഥേ, ആ തൻ്റെ മനോരഥത്തിൽ താൻ എന്താഗ്രഹിച്ചോ അതിനെ സാധിപ്പിച്ചു തന്നു ഭക്തിദേവി. അതിലൂടെ താൻ അത്യന്തം കൃതാർത്ഥനായി. സർവ അംഗങ്ങളിലും ആ രോമാഞ്ചം അങ്ങനെ പടർന്നു കയറി പരമാനന്ദത്തെ അനുഭവിക്കുവാനുള്ള ഒരു അവസരവും തനിക്ക് വന്നു ചേർന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നാരദശ്ച കൃതാർത്ഥോഭൂത് സിദ്ധേ സ്വീയേ മനോരഥേ പുളകീകൃത സർവാംഗ പരമാനന്ദ സംഭൃത. ഇവിടെ കൃത സർവാംഗ പരമാനന്ദ സംഭൃത രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 74-ാമത്തെ ശ്ലോകമാണ്. ഏവം കഥാം സമാകർണ്യ നാരദോ ഭഗവത്പ്രിയ പ്രേമഗദ്ഗദയാ വാച താനുവാച കൃതാഞ്ജലി.
ഇവിടെ പറയുക, ഏവം കഥാം സമാകർണ്യ, ഇപ്രകാരം ഏവം കഥാം സമാകർണ്യ, ഇപ്രകാരം ഈ ഭാഗവത കഥയെ ഭഗവത് പ്രിയനായിട്ടുള്ള ആ നാരദ മഹർഷി സമാകർണ്യ നാരദോ ഭഗവത് പ്രിയ, ഭഗവത് പ്രിയനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരിൽ ഉത്തമനായിട്ടുള്ള അത്യുത്തമന്മാരിൽ ഒരാളാണ് ശ്രീ നാരദ മഹർഷി. അങ്ങനെയുള്ള ഭഗവാൻ ആ നാരദ മഹർഷി ഈ കഥയെ കേട്ട ശേഷം, സാദരം കേട്ട ശേഷം എന്ത് ചെയ്തു? പ്രേമഗദ്ഗതയാ വാച താനുവാച കൃതാഞ്ജലിഹി. ആ ഭക്തിദേവിയുടെ പുഷ്ടി കണ്ടപ്പോൾ താൻ നിമിത്തമായിട്ട് ഭക്തിദേവിക്ക് തന്റെ നഷ്ടപ്പെട്ട താരുണ്യത്തെ തിരിച്ചു കിട്ടി, ജ്ഞാനവൈരാഗ്യങ്ങളൊക്കെ വീണ്ടും പഴയ പോലെ നല്ല പുഷ്ടിയുള്ളവരായി മാറിയത് കണ്ടപ്പോൾ ആ ഭക്തി നിമിത്തം പ്രേമഗദ്ഗതയാവാച, തന്റെ ശബ്ദമൊക്കെ ഇടറിക്കൊണ്ട് അങ്ങനെ വരുന്ന വാക്കുകൾ താനുവാച കൃതാഞ്ജലിഹി, കൈകൾ രണ്ടും കൂപ്പിക്കൊണ്ട് ഇപ്രകാരം ശ്രീ നാരദ മഹർഷി പറഞ്ഞു. നമുക്കെന്താ പറഞ്ഞ അടുത്ത ശ്ലോകത്തിൽ കാണാം. ശ്ലോകം നമുക്കൊന്നുകൂടി നോക്കാം. ഏവം കഥാം സമാകർണ്യ നാരദോ ഭഗവത് പ്രിയ പ്രേമഗദ്ഗതയാ വാച താനുവാച കൃതാഞ്ജലി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഭഗവത് പ്രിയ കൃതാഞ്ജലി, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഭക്തി നമ്മുടെ ഉള്ളിലും ഭക്തി നിറഞ്ഞു കഴിയുമ്പോൾ, ഭഗവാനിലേക്ക് നമ്മളങ്ങനെ അലിഞ്ഞു ചേരുമ്പോൾ, ഈ ദേഹബോധം ഏതാനും നിമിഷത്തേക്കാണെങ്കിൽ പോലും ഇല്ലാതെയായി പോകുന്ന വേളയിൽ നമുക്കുമൊക്കെ സംഭവിക്കുന്നതാണ് എന്താണ്? ആ പ്രേമഭാരം കൊണ്ട്, ഭഗവാനിങ്കലുള്ള ആ പ്രേമത്തിന്റെ ഒരു ആഴം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുക, ശബ്ദമിടറിപ്പോവുക, അവിടെ മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ രണ്ട് കൈകളും കൂപ്പി അങ്ങനെ ഭഗവാനെ അറിയാതെ വണങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. ഇവിടെയും ശ്രീ നാരദ മഹർഷിക്കും അത് തന്നെയാണ് ആ ഭക്തി പാരവശ്യം കൊണ്ട് സംഭവിച്ചത്. ഇനിയും ശ്രീ നാരദ മഹർഷി പറയുന്ന കാര്യങ്ങളാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.